ശിഷ്യന്മാർ യേശുവില്ലാതെ വന്നപ്പോൾ വളരെയേറെ തളർന്ന് നിരാശരായി. അങ്ങനെ അവർ നിരാശയിലിരിക്കുമ്പോൾ ശിഷ്യന്മാർ അവരുടെ പഴയ ജോലിയിലേക്ക് വീണ്ടും പോകുകയാണ്. അവർ തിബേരിയസ് കടലിലേക്ക് പോയി മീൻ പിടിക്കാൻ വള്ളങ്ങളിറക്കി. ആ രാത്രിയിൽ അവർക്ക് ഒന്നും കിട്ടിയില്ല. കടലിനെക്കുറിച്ച് എല്ലാം അറിയുന്നവരാണ് അവർ. എങ്കിലും അവർക്കൊന്നും ആ രാത്രി ലഭിച്ചില്ല. അവർ നിരാശരായി നിൽക്കുമ്പോൾ യേശു കടൽക്കരയിൽ വന്നു നിന്ന് യേശു ചോദിച്ചു, മക്കളെ, മീൻ വല്ലതുമുണ്ടോ? കർത്താവാണെന്ന് അവർക്കറിയാമായിരുന്നില്ല. എങ്കിലും അവർ ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല എന്ന് മറുപടി പറഞ്ഞു. ഉടനെ യേശു പറയുന്നു, വള്ളത്തിൻ്റെ വലതുഭാഗത്ത് നിങ്ങൾ ആഴത്തിലേക്ക് വലയിടുക, നിങ്ങൾക്ക് അപ്പോൾ മീൻ ലഭിക്കും. കർത്താവ് പറഞ്ഞത് അനുസരിച്ച് അവർ വല ആഴത്തിലേക്ക് ഇറക്കി. അവരുടെ വല നിറയുമാറ് മത്സ്യം കിട്ടി. നമ്മുടെ ജീവിതത്തിലും ഒന്നുമില്ലാത്ത അവസ്ഥ ഉണ്ടാകാറുണ്ട്. എല്ലാം നമുക്കറിയാം, എന്നാൽ കാര്യങ്ങൾ നടക്കുന്നില്ല. ശിഷ്യന്മാർ മുക്കുവരായിരുന്നു, കടലിനെ കുറിച്ച് എല്ലാം അറിയാമായിരുന്നു. എന്നിട്ടും അവർക്ക് ഒന്നും കിട്ടിയില്ല. കർത്താവ് പറയുന്നത് വലതുഭാഗത്ത് ആഴത്തിൽ വലയിടുക. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധിയിൽ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ യേശുവിലേക്ക് നോക്കണം. അവിടുന്ന് നമുക്ക് വേണ്ടത് വേണ്ടപ്പോൾ നൽകുവാൻ കഴിയുന്നവനാണ്. ആഴത്തിലേക്ക് വലയിടുവാനാണ് കർത്താവ് പറഞ്ഞത്. നമ്മുടെ പ്രാർത്ഥനയിൽ പ്രാർത്ഥനയും ആഴത്തിലേക്ക് സമയം കൂടുതൽ എടുക്കുക, അല്ലെങ്കിൽ ത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കുക. ചില സമയങ്ങളിൽ യേശുവിൽ നിന്ന് നമുക്ക് അനുഗ്രഹം ലഭിക്കണമെങ്കിൽ, വിലയുള്ളത് കിട്ടണമെങ്കിൽ വിലയുള്ളത് കൊടുക്കേണ്ടി വരും. അതിന് നമ്മൾ മുട്ടിമേൽ നിന്ന് പ്രാർത്ഥിക്കുക, മൂന്ന് മണിക്ക് ഉണർന്ന് പ്രാർത്ഥിക്കുക, നമ്മുടെ ഇഷ്ടം മാറ്റി വയ്ക്കുക. മൂന്ന് മണിക്ക് ഉണരാൻ പ്രയാസമുള്ള കാര്യമാണ്. എങ്കിലും നമ്മുടെ നമുക്ക് വേണ്ടി, യേശുവിനു വേണ്ടി നമ്മുടെ വിശ്വാസത്തെ പരീക്ഷിക്കുമ്പോൾ നമ്മൾ തളരാതെ വിലയുള്ളത് കിട്ടണം എന്നുള്ള നിലയ്ക്ക് നമ്മൾ എണീക്കുക, പ്രാർത്ഥിക്കുക. യേശു കടൽക്കരയിൽ വന്നത് ഉഷ ഉഷസ്സായപ്പോൾ എന്നാണ്. അതിരാവിലെ ഉണർന്ന് നമുക്കും മക്കൾക്കും പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. യേശുവിന് യേശു നമ്മുടെ പ്രാർത്ഥന ചില സമയങ്ങളിൽ ആ നേരത്തെ പ്രാർത്ഥന കർത്താവിന് ഇഷ്ടമാണ്. എപ്പോഴും വേണമെന്നല്ല, ചില കാര്യങ്ങൾ നടക്കണമെങ്കിൽ നമുക്ക് തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ, വേദനയുണ്ടാകുമ്പോൾ, നിരാശരാകുമ്പോൾ നമ്മളൊന്ന് ഉണർന്ന് പ്രവർത്തിക്കണം. ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുക തന്നെ ചെയ്യും. സ്കൂൾ തുറക്കാറായി. മക്കൾക്ക് വേണ്ടി അല്പം ത്യാഗം സഹിക്കാം. മക്കളെയും ത്യാഗത്തോടെ പ്രാർത്ഥിക്കുവാൻ നമുക്ക് പഠിപ്പിക്കണം. നമ്മെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.